ഹലോ, നമസ്കാരം. എന്റെ പേര് മുസ്തഫ, ഫിറ്റാക്റ്റിൽ നിന്നാണ്. ഇന്ന് എല്ലാവർക്കും വെബ്സൈറ്റ് വളരെ അത്യാവശ്യമായ ഒന്നാണ്. അപ്പോൾ വെബ്സൈറ്റിനെ കുറിച്ച് പറയാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. സാധാരണ രീതിയിൽ നമ്മളൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ 15,000, 25,000, 30,000 അങ്ങനെ മുകളിലേക്ക് പേയ്മെൻറ്റ് കൊടുക്കണം. ഇനി ഒരു ഇ കൊമേഴ്സ് വെബ്സൈറ്റ് ആണെങ്കിലോ 30,000, 60,000 ഇങ്ങനെ മുകളിലേക്കാണ് പ്രൈസ് ഉള്ളത്. പിന്നെ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് ചോദിക്കാൻ ആരോട് പോയി ചോദിക്കും, അതുപോലെ തന്നെ എവിടെ നിന്ന് അത് ക്രിയേറ്റ് ചെയ്യുക, അപ്പോൾ അതിന്റെ ടെക്നിക്കൽ കാര്യങ്ങളൊന്നും നമുക്കറിയാത്തത് കൊണ്ട് നമ്മൾ പലപ്പോഴും ആ വഴിക്ക് പോകാറില്ല. ഇവിടെ നിങ്ങൾക്ക് വെബ്സൈറ്റ് എന്താണെന്നും ആ വെബ്സൈറ്റ് ചുരുങ്ങിയ ചിലവിൽ നിങ്ങൾ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും വാട്സപ്പൊക്കെ ഉപയോഗിക്കുന്നത് പോലെ നിങ്ങളുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് ഓൺ പ്രവർത്തിപ്പിക്കാനും കഴിയുന്ന ഒരു പ്രോജക്റ്റാണ് ഞങ്ങളുടെ 4bizinfo.com എന്ന് പറഞ്ഞ വെബ്സൈറ്റ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതിനായി നിങ്ങൾ ക്രോം ബ്രൗസർ എടുത്തതിന് ശേഷം ഇവിടെ 4bizinfo.com എന്ന് ടൈപ്പ് ചെയ്യുക. 4bizinfo.com എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ വരും. ഇത് നമുക്ക് വേണമെങ്കിൽ ഇമെയിൽ ID കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ ക്ലോസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമ്മളെ വെബ്സൈറ്റ് വരും. ഇതാണ് 4bizinfo.com. Build your own dream website with 4bizinfo.com. നിങ്ങളുടെ സ്വപ്ന സമാനമായ വെബ്സൈറ്റ് നിങ്ങൾക്ക് ഫോർബിസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബിൽഡ് your website എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്കതിന്റെ പ്രൈസിങ് കാണാം. നിങ്ങൾ 999 രൂപ കൊടുത്താൽ ഒരു വർഷത്തിന് വെബ്സൈറ്റായി. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്തൊക്കെ കിട്ടും? ഒരു ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡ് ലഭിക്കും. അതുപോലെ തന്നെ അതിൽ പോർട്ട്ഫോളിയോ ആഡ് ചെയ്യാൻ പറ്റും, കൗണ്ടർ ഇൻഫർമേഷൻ, സ്കില്ല്, സർവീസ്, അതുപോലെ ടീമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ ഒരു വെബ്സൈറ്റ് 5 പേജ് വെബ്സൈറ്റാണ് 999 രൂപക്ക് നിങ്ങൾക്ക് ലഭിക്കുക. അത് നിങ്ങൾക്ക് തന്നെ അതിൽ കണ്ടൻറ്റ് എഡിറ്റ് ചെയ്യാനും അതിന്റെ ഫോട്ടോസ് മാറ്റാനും അതുപോലെ അതിന്റെ കളർ തീം മാറ്റാനൊക്കെ കഴിയുന്ന തരത്തിലാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ മറ്റൊരു ടെക്നിക്കൽ സ്റ്റാഫിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ വെറും 1000 രൂപ, 999 രൂപക്ക് നിങ്ങൾക്ക് 5 പേജ് വെബ്സൈറ്റായി. നെക്സ്റ്റ് മറ്റൊരു പാക്കേജ് ഉള്ളത് 2999 രൂപയാണ്. അപ്പോൾ ഇതിൽ ഉള്ള ഫെസിലിറ്റീസ് പറഞ്ഞാൽ നിങ്ങൾക്ക് സബ് ഡൊമെയിൻ ആഡ് ചെയ്യാം. സബ് ഡൊമെയിൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇത് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാവുക നിങ്ങളുടെ ഒരു പേരുണ്ടാവുമല്ലോ, ആ പേര് 4bizinfo.com കഴിഞ്ഞതിന് ശേഷമാണ് വരിക. അങ്ങനെ നിങ്ങൾക്കൊരു അഡ്രസ്സ് ലഭിക്കാനാണ് ഇവിടെ 999 രൂപ പറഞ്ഞിട്ടുള്ളത്. ഇനി 2999 അടക്കുകയാണെങ്കിൽ ആദ്യം നിങ്ങളുടെ പേര് പറഞ്ഞതിന് ശേഷം ഇവിടെ 4bizinfo.com എന്ന് പറയും. ഇപ്പോൾ ഫിറ്റാക്റ്റിന്റെ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ 4bizinfo.com/Fitact എന്ന് വരാം. അതുപോലെ തന്നെ fitact.forbizinfo.com എന്നും നൽകാം. അതാണ് സബ് ഡൊമൈനും മറ്റും തമ്മിലുള്ള ഡിഫറൻസ്. ഒരു ടെക്നിക്കൽ വേർഡാണ്, നിങ്ങൾ അത് അത്ര കാര്യമാക്കണ്ട.
എന്നാൽ നിങ്ങൾ ഡൊമൈൻ കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 999 രൂപക്കും ഡൊമൈൻ കണക്ട് ചെയ്യാം, ഇതിലേക്കും ഡൊമൈൻ കണക്ട് ചെയ്യാം. പക്ഷേ കുറച്ച് ഫെസിലിറ്റീസ് കൂടുതലുണ്ട്. ഇവിടെ സബ് ഡൊമൈൻ ആഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് 5 ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡ് കിട്ടും. അപ്പോൾ നിങ്ങളെ സ്റ്റാഫിനോ മറ്റൊക്കെ ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. പിന്നെ QR builder ഉണ്ട്. ഇതിൽ ഫോളോ ചെയ്യാനും അൺഫോളോ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കോട്ട് റിക്വസ്റ്റ് ചെയ്യാനുണ്ട്. ബ്ലോഗ്, അതുപോലെ പോർട്ട്ഫോളിയോ സൗകര്യങ്ങളുണ്ട്. പിന്നെ കൗണ്ടർ ഇൻഫർമേഷൻ, മറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇവിടെ സർവീസ് ടെസ്റ്റിമോണിയലൊക്കെ ആഡ് ചെയ്യാനുള്ള കുറേയും കൂടി ഫെസിലിറ്റീസ് അല്ലെങ്കിൽ സർവീസുകൾ കൂടുതലുണ്ട്. 2999 രൂപക്ക് പ്ലസ് സബ് ഡൊമൈനും അവൈലബിൾ ആണ്. ഇനി ഗോൾഡൻ പ്ലാൻ എടുക്കുകയാണെങ്കിൽ, പ്രൈസിൽ ഗോൾഡൻ പ്ലാൻ എടുക്കുകയാണെങ്കിൽ 4999 രൂപയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ഡൊമൈൻ കണക്ട് ചെയ്യാം, ഓൺ ഡൊമൈൻ കണക്ട് ചെയ്യാം, സബ് ഡൊമൈൻ ഉണ്ട്, 10 ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡ് ഉണ്ട്, QR builder ഉണ്ട്, ഫോളോ അൺഫോളോ ബട്ടൺ ഉണ്ട്, റിക്വസ്റ്റ് കോട്ട് ഉണ്ട്, ബ്ലോഗ് എഴുതാൻ പറ്റും, പോർട്ട്ഫോളിയോ സെറ്റ് ചെയ്യുക, കസ്റ്റം പേജ്, നിങ്ങൾക്ക് പുതിയ പേജുകൾ, അതായത് 5-ൽ കൂടുതൽ പേജുകൾ ആവശ്യമുണ്ടെങ്കിൽ എത്ര പേജ് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ കഴിയും. Counter information, skill, service, testimonial, career, team, അതുപോലെ തന്നെ ഇതിൽ പ്ലഗിൻസ് ആഡ് ചെയ്യുക, അതായത് ഗൂഗിൾ അനലിറ്റിക്സ്, അതുപോലെ തന്നെ വാട്സപ്പ്, ഫേസ്ബുക്ക് പിക്സൽ പോലത്തെ ഇൻ്റഗ്രേഷൻ ആവശ്യമാണ്. കുറേം കൂടി ടെക്നിക്കലി അറിയുന്ന ആളുകൾക്ക് കുറേം കൂടി കൂടുതലായിട്ട് മനസ്സിലാവും. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ കണ്ടോ ഒരു ബട്ടൺ, ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ ചാറ്റ് ചെയ്യാം. ഇതേപോലെ നമുക്ക് നമ്മളെ വെബ്സൈറ്റിൽ ചാറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കണമെങ്കിൽ നമ്മളെ വെബ്സൈറ്റിൽ വന്ന ഒരാൾക്ക് നേരിട്ട് ഇതിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യാൻ കഴിയും. നമ്മളെ വെബ്സൈറ്റിൽ ആരൊക്കെ വന്നു എന്നുള്ളത് ഗൂഗിൾ അനലിറ്റിക്സ് ഉപയോഗിച്ച് കാണാൻ കഴിയും. എവിടുന്ന് ആര് എപ്പം ഏത് പ്രായത്തിലുള്ള ആളുകൾ വന്നു എന്നുള്ളതൊക്കെ ഗൂഗിൾ അനലിറ്റിക്സ് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ നമ്മളെ ഫേസ്ബുക്ക് പിക്സൽ ആഡ് ചെയ്തുകൊണ്ട് പിന്നീട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവർക്ക് റീടാർഗറ്റ് ചെയ്യാനും മറ്റൊക്കെ കഴിയും. അതൊക്കെ ഒരു ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാണ്. അതൊക്കെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാണ്. അതായത് കുറേ പ്രൊഫഷണലായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ 4999 രൂപൻ്റെ പ്ലാനിലുണ്ട്. അതായത് നിങ്ങളൊരു 30,000 അല്ലെങ്കിൽ ഒരു 40,000 50,000 കൊടുത്തൊരു വെബ്സൈറ്റ് ചെയ്യിക്കുന്ന എല്ലാ ഫെസിലിറ്റിയും അടങ്ങിയ വെബ്സൈറ്റാണ്. അതിന് 4999 രൂപ മാത്രമേ റേറ്റുള്ളൂ. അവിടെ നമ്മൾ 3 പ്ലാന് പറഞ്ഞു. ഈ 3 പ്ലാനിലേക്കും നിങ്ങൾ ഓൺ ഡൊമൈൻ കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഗോഡാഡി പോയിട്ട് നമ്മൾ ഒരു ഡൊമൈൻ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ സാധാരണ നമുക്കൊന്ന് നോക്കാം. ഗോഡാഡി കമ്പനിയിൽ പോയിട്ട് ഡൊമൈൻ സെർച്ച് ചെയ്താൽ നമുക്കിതിലൊരു ഡൊമൈൻ സെർച്ച് ചെയ്ത് നോക്കാം. ഇവിടെ ഫോർബിസ് ഷോപ്പ് എന്നുള്ള ഡൊമൈൻ സെർച്ച് ചെയ്യാണ്. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡൊമൈൻ അവൈലബിൾ ആണോ? ഇപ്പോൾ ഡൊമൈൻ അവൈലബിൾ ആണ്. ഇതിന് 999 രൂപയാണ് ഇപ്പോൾ ഗോഡാഡിയിൽ ഇതിൻ്റെ റേറ്റ് ഉള്ളത്. ഇനി ഇതിൻ്റെ ഡോട്ടിനാണ് വാങ്ങുന്നത് എങ്കിൽ നമുക്ക് നോക്കതിൽ .in ആണെങ്കിൽ, അതായത് 4bizshop.in ആണെങ്കിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് 579 രൂപയുള്ളൂ. അല്ലെങ്കിൽ 999 രൂപയാണ് റേറ്റുള്ളത്. അപ്പോൾ ഇങ്ങനെ ഡൊമൈൻ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വാങ്ങിയിട്ട് ഈ വെബ്സൈറ്റ് ആയിട്ട് കണക്ട് ചെയ്താൽ, അപ്പോൾ ഇതായിട്ടാണ് കണക്ട് ചെയ്യണമെങ്കിൽ 999ഉം 990 2000 രൂപക്ക് 5 പേജ് വെബ്സൈറ്റായി. അതിന് ഹോസ്റ്റിംഗ് ചാർജ് വേറെ കൊടുക്കണ്ട, ഡിസൈനിങ് ചാർജ് വേറെ കൊടുക്കണ്ട, അത് എഡിറ്റ് ചെയ്യാനുള്ള ചാർജ് കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. ഓൺ വെബ്സൈറ്റ് നിങ്ങൾക്ക് 2000 രൂപ കൊണ്ട് വെബ്സൈറ്റ് ആയി എന്നാണ് പറഞ്ഞത്. ഇതാണ് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് 3000 1000 4000 രൂപക്ക് വെബ്സൈറ്റായി. ഇവിടെ ആണെങ്കിലോ ഇത് പ്രൊഫഷണലായിട്ടൊരു വെബ്സൈറ്റ് ചെയ്യാൻ ഈ 4990ഉം പിന്നെ 1000 ഡൊമൈനും കൊടുത്താൽ 6000 രൂപക്ക് നിങ്ങൾക്ക് ഒരു 40,000 50,000 രൂപ വില വരുന്ന ഒരു വെബ്സൈറ്റുള്ള എല്ലാ ഫെസിലിറ്റിയോടും കൂടിയുള്ള പ്രൊഫഷണൽ വെബ്സൈറ്റായി. നെക്സ്റ്റ്, നമ്മളിങ്ങനെ വാങ്ങുന്ന വെബ്സൈറ്റിൻ്റെ മോഡൽ കാണാൻ ആളുകൾക്ക് താല്പര്യം ഉണ്ടാവും. നമുക്കത് നോക്കാം. ഇപ്പോൾ വെബ്സൈറ്റിൻ്റെ ടെംപ്ലേറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന വെബ്സൈറ്റിൻ്റെ ഒരു മോഡൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള, അപ്പോൾ അതിൽ ഒരു മോഡലാണ് ഇവിടെ വരിക. അതായത് നമ്മൾ വെബ്സൈറ്റ് എടുത്തിട്ട് ഹോമിൽ ടെംപ്ലേറ്റിൽ പോയിട്ട് വെബ്സൈറ്റ് ടെംപ്ലേറ്റ് സെലക്ട് ചെയ്താൽ ഈ പേജ് വരും. ഇതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള വെബ്സൈറ്റിൻ്റെ മോഡലുകളുണ്ട്. ഇപ്പോൾ കണ്ടോ, കോർപ്പറേറ്റ് ലെവലിലുള്ള ഒരു മോഡലാണ് വേണ്ടതെങ്കിൽ നമ്മളിതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മളിവിടെ ക്ലിക്ക് ചെയ്താൽ അത് ഓപ്പണായി വരും. അതാ ഇതേ രീതിയിലുള്ള ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇനി ഇതിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടുള്ളൂ, ഇതിൻ്റെ ടെക്സ്റ്റ് ഇമേജൊക്കെ മാറ്റി കൊടുത്താൽ നിങ്ങളുടേതായ വെബ്സൈറ്റായി. അതിൻ്റെ കളറൊക്കെ മാറ്റി കൊടുത്താൽ ആ രീതിയിൽ നിങ്ങൾക്ക് ഓൺ ഒരു വെബ്സൈറ്റ്, ഇതുപോലത്തെ ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വെറും 999 രൂപയാണ്. നമുക്ക് ഇമേജസ്, വീഡിയോസ്, ടെക്സ്റ്റുകൾ, അതുപോലെ കൗണ്ടർ ഇൻഫർമേഷൻ, ഇതൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാം. നമ്മളെ ടീം, നമ്മളെ കമ്പനീൻ്റെ സർവീസുകൾ, എന്താ നമ്മളെ ടെസ്റ്റിമോണിയലൊക്കെ നമുക്കിതിൽ എഴുതി വെക്കാം. ആളുകൾ, ക്ലയൻറ്റുകൾ എന്താണ് പറയുന്നത് അതൊക്കെ നമുക്കിതിൽ കൊടുത്താൽ ആളുകൾ ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മളെ ബിസിനസ്സിലേക്ക് വരിക. കണ്ടോ, ഇങ്ങനെ ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുക. ഇതിലിപ്പോൾ എത്ര പേജ് ഉണ്ട്? ഇപ്പോൾ ഒരു പേജ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് ഇതിങ്ങനെ 5 പേജ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഹോം പേജാണ്. എബൌട്ട് വേണമെങ്കിൽ എബൌട്ടിൽ ടീം, അപ്പോൾ അതിനുള്ള പേജ്, അതുപോലെ എബൌട്ടിൽ കരിയർ, അപ്പോൾ അതിനുള്ള പേജ്. അത് താഴേക്ക് നോക്കിയാൽ മതി. അപ്പോൾ അതിനൊക്കെയുള്ള ഡാറ്റകളുണ്ട്. അതുപോലെ ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ്, സാധാരണ വരാവുന്ന ക്വസ്റ്റ്യൻസും അതിനുള്ള ആൻസേഴ്സും ഒക്കെ കൊടുക്കാൻ പറ്റും, സർവീസ് കൊടുക്കാൻ പറ്റും. അങ്ങനെ വ്യത്യസ്ത പേജുകൾ ആഡ് ചെയ്യാം. അപ്പോൾ 999 രൂപക്ക് ഇതുപോലെ 5 പേജ് ആഡ് ചെയ്യാം. അടുത്തത് ബ്ലോഗ് എഴുതാൻ കഴിയും. 5000 രൂപേൻ്റെ വെബ്സൈറ്റിലാണെങ്കിൽ നമുക്ക് ബ്ലോഗ് എഴുതാനുള്ള ഫെസിലിറ്റി ഉണ്ട്. പോർട്ട്ഫോളിയോസ് സെറ്റ് ചെയ്യാൻ പറ്റും. എന്നാ നമ്മൾ ചെയ്ത വർക്കുകൾ മറ്റു കാര്യങ്ങളൊക്കെ ഇതേപോലെ വളരെ ഭംഗിയായിട്ട് ഓൺലൈൻ വിസിബിലിറ്റി, ഒരു വിർച്വൽ ഓഫീസ് പോലെ നമ്മളെ വെബ്സൈറ്റ് വർക്ക് ചെയ്യും. കോണ്ടാക്ട്സിൽ ഇതേപോലെ കോണ്ടാക്ട്സ് ആഡ് ചെയ്യാം.
ഗൂഗിൾ മാപ്പ് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരാൾക്ക് നമ്മളെ ഓഫീസിലേക്ക് വരണമെങ്കിൽ അഡ്രസ്സ് കിട്ടി, അതിനുശേഷം ഈ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് അവർക്ക് നമ്മളിലേക്ക് ഡയറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്ത് എത്താനൊക്കെ കഴിയും. അതുപോലെ അങ്ങനത്തെ ഫെസിലിറ്റിയാണുള്ളത്. നെക്സ്റ്റ് നമ്മൾ അടുത്തൊരു ടെംപ്ലേറ്റ് നമുക്ക് നോക്കാം, വെബ്സൈറ്റ് ടെംപ്ലേറ്റ്. ഇപ്പോൾ നമ്മൾ ഒരു ടെംപ്ലേറ്റാണ് കണ്ടത്. ഇനി നെക്സ്റ്റ് ടെംപ്ലേറ്റ് ഇവിടെ ഇതേ രീതിയിലുള്ള ടെംപ്ലേറ്റ്, ഇവിടെ ഒരു ടെംപ്ലേറ്റ് ഉണ്ട്. അതുപോലെ ഇവിടെ മറ്റൊരു ടെംപ്ലേറ്റ് ഉണ്ട്. ഏജൻസി ടെംപ്ലേറ്റുകൾ, അതുപോലെ IT പാർക്കിൻ്റെ IT dark ടെംപ്ലേറ്റുകൾ, അതുപോലെ വക്കീൽ മറ്റൊരു template, IT light template, industrial ടെംപ്ലേറ്റുകൾ, E commerce template, അതുപോലെ തന്നെ കോഴ്സുകൾ വിൽക്കാവുന്ന ഇൻസ്റ്റിറ്റ്യൂഷനുകൾക്ക് ആവശ്യമുള്ള വെബ്സൈറ്റുകൾ, പോർട്ട്ഫോളിയോ വെബ്സൈറ്റുകൾ, ചാരിറ്റി വെബ്സൈറ്റുകൾ, നെക്സ്റ്റ് ഹോട്ടൽ വെബ്സൈറ്റുകൾ. ഇങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള ടെംപ്ലേറ്റുകൾ നമുക്ക് ഓരോന്നും നോക്കാം. ഇപ്പോൾ ഒരു വെബ്സൈറ്റാണിത്. ഇതേപോലെ വേണമെങ്കിൽ നമുക്ക് ഡിസൈൻ ചെയ്യാം കണ്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് ഡിസൈൻ ചെയ്തതിന് ശേഷം നമുക്ക് ആ ടെംപ്ലേറ്റ് മാറ്റണമെങ്കിൽ ഒരൊറ്റ ക്ലിക്കിൽ നമുക്ക് ആ ടെംപ്ലേറ്റ് മാറ്റിയിട്ട് മറ്റൊരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ എളുപ്പമാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വെബ്സൈറ്റുകൾ ക്രിയേറ്റ് ചെയ്തെടുക്കാം കണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെബ്സൈറ്റുകളാണ്. നെക്സ്റ്റ് അടുത്ത വേറൊരു മോഡൽ കണ്ടോ. ഈ മോഡൽ വേണമെങ്കിൽ ഈ മോഡൽ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് മോഡൽ വേണമെന്നുള്ളത് അതിനുശേഷം നമുക്ക് ചേഞ്ച് ചെയ്ത് ഉപയോഗിക്കാം. ഇനി നമ്മൾ ഈ മാസം നമ്മളൊരു മോഡൽ ഇട്ടു, അത് മാറ്റണമെങ്കിൽ പിറ്റേ മാസം നമുക്ക് മാറ്റാൻ പറ്റും. ഇങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്ത് വ്യത്യസ്ത ടെംപ്ലേറ്റിലേക്ക് സ്വിച്ച് ചെയ്യാം. ഇത് നമുക്കൊരു ടെക്നിക്കൽ സ്റ്റാഫിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഒരു ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ ഒക്കെ ഉപയോഗിക്കുന്നത് പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും. നെക്സ്റ്റ് മറ്റൊരു ടെംപ്ലേറ്റ് കണ്ടോ, ഒരു അടിപൊളിയായിട്ട് ഒരുപാട് ടെംപ്ലേറ്റുകൾ ഇതിൽ അവൈലബിൾ ആണ്. ഇവിടെ നമ്മൾ ഇമേജ്, ടെക്സ്റ്റ് കാര്യങ്ങളൊക്കെ മാറ്റി കൊടുക്കുക ചെയ്യാം. നമ്മൾ നമ്മളെ വർക്കുകൾ, പോർട്ട്ഫോളിയോസ്, അതുപോലെ കാര്യങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. ഡാർക്ക് തീം താല്പര്യമുള്ള ആൾക്കാർക്ക് ആ രീതിയിൽ എടുക്കാം. അതുപോലെ തന്നെ കോർപ്പറേറ്റ് ലോ ഫെയേഴ്സിലാണെങ്കിൽ ആ രീതിയിൽ graphic designing, web development, marketing, SEO, web development എന്നൊക്കെ പറഞ്ഞിട്ട് ഇതേ രീതിയിൽ ഓരോരോ സർവീസിനനുസരിച്ചുള്ള രീതിയിലും നമുക്ക് വെബ്സൈറ്റുകൾ ക്രിയേറ്റ് ചെയ്യാം.
അടുത്തത് മറ്റൊരു ടെംപ്ലേറ്റാണിത്. ഡിജിറ്റൽ സൊല്യൂഷൻ ഏജൻസിക്ക് പറ്റിയ ഒരു ടെംപ്ലേറ്റ്. ഇതൊക്കെ മൊബൈൽ റെസ്പോൺസീവ് വെബ്സൈറ്റുകളാണ്. എല്ലാ ഫെസിലിറ്റി ഇതിലുണ്ട്. നമ്മൾ മൊബൈലിലാണെങ്കിൽ ആ മൊബൈലിൻ്റെ പാറ്റേണിലായിരിക്കും അത് കാണുന്നത്. ഇൻഡസ്ട്രിയൽ സർവീസ് പ്രൊവൈഡർ ഏജൻസിക്ക് പറ്റിയ വെബ്സൈറ്റുകൾ. വീഡിയോ ആഡ് ചെയ്യണമെങ്കിൽ വീഡിയോ ആഡ് ചെയ്യുക, ടെക്സ്റ്റ് ആഡ് ചെയ്യുക, ഇമേജ് ആഡ് ചെയ്യുക. അത് ആവശ്യമുണ്ടെങ്കിൽ മാറ്റി കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ്, ഇത് ഒരു ഇ കൊമേഴ്സ് വെബ്സൈറ്റാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഡക്റ്റ് ഓൺലൈനായിട്ട് വിൽക്കണമെങ്കിൽ ഇ കൊമേഴ്സ് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുക. ഇതിന് വരുന്നത് 10,000 രൂപയാണ്. 9,999 രൂപ കൊടുത്താൽ ഒരു 60,000, 3 ലക്ഷമൊക്കെ കൊടുത്ത് നമ്മളൊരു ഇ കൊമേഴ്സ് വെബ്സൈറ്റ് ഉണ്ടാക്കുന്ന അതേ രീതിയിലുള്ള ഒരു ഇ കൊമേഴ്സ് പോർട്ടൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ആയി കിട്ടും. ഇതിലൊക്കെ കണ്ടൻറ്റ് ആഡ് ചെയ്യാനൊക്കെ വളരെ സിമ്പിളാണ്. ഇതേപോലത്തെ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഷോപ്സിൽ പോയാൽ അതിൻ്റെ ഷോപ്സ് കാണാൻ പറ്റും. ഇവിടെ കാറ്റഗറീസ്, അതുപോലെ തന്നെ ഫാഷൻ, സെയിൽസ്, ഫിൽട്ടർ ബൈ പ്രൈസൊക്കെ അടങ്ങിയിട്ടുള്ള വളരെ, അതായത് ഒരു ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലത്തെ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ വെറും 9,999 രൂപ. നിങ്ങളുടെ ബിസിനസ് വളരാൻ വേണ്ടിയിട്ട് ഓൺലൈൻ വിസിബിലിറ്റി കൂട്ടാനുള്ള ഫെസിലിറ്റീസാണ് ഇതൊക്കെ. നെക്സ്റ്റ്, ഇനിയിപ്പോൾ ഒരു കോഴ്സുകൾ സെല്ല് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ഒരു ട്യൂഷൻ സെൻറ്ററിനൊക്കെ കോഴ്സുകൾ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെബ്സൈറ്റാണിത്. ഇതേ രീതിയിൽ ഇവിടെ നമുക്ക് കോഴ്സുകൾ സെർച്ച് ചെയ്യുക, കാറ്റഗറി സെർച്ച് ചെയ്യുക, സെർച്ച് കാറ്റഗറീസ് ഇവിടെ വെക്കുക, വെബ് ഡെവലപ്മെൻറ്റ്, ഇതിനൊക്കെ ടീച്ചിങ്ങിന് ആവശ്യമായ രീതിയിലുള്ള ഒരു വെബ്സൈറ്റ്, PHP developer എന്നൊക്കെ പറഞ്ഞ് ഇതേ രീതിയിൽ നമുക്ക് ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാം. ഇനി ഒരു വർക്ക് ചെയ്യുന്ന, ഇപ്പോൾ ഒരു ഗ്രാഫിക് ഡിസൈനറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കലാപരമായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവരുടെ പോർട്ട്ഫോളിയോസ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഹോം, അബൌട്ട്, സർവീസ്, പോർട്ട്ഫോളിയോ ഒക്കെ സെറ്റ് ചെയ്യാവുന്ന പോർട്ട്ഫോളിയോ വെബ്സൈറ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ ഇത് ഉപയോഗിക്കണം. അബൌട്ട് മീ, അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്, ടെക്നിക്കൽ സ്കിൽസ്, അതുപോലെ അവർ ചെയ്യുന്ന സർവീസ്, പ്രൊവൈഡ് ചെയ്യുന്ന സർവീസുകൾ, അതുപോലത്തെ കാര്യങ്ങളൊക്കെ റെസ്യൂമുകളൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഒരു പോർട്ട്ഫോളിയോ വെബ്സൈറ്റുകൾ ക്രിയേറ്റ് ചെയ്യുക. അതായത് ഒരു പ്രൊഫഷൻ, ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങോ വെബ് ഡെവലപ്പറോ ഒക്കെ ആയിട്ടുള്ള ആളുകൾ വർക്കിന് പോകുമ്പോൾ അവരവരുടെ വർക്കുകൾ, അവരുടെ സ്കില്ലുകളൊക്കെ ഇതേപോലെ വെബ്സൈറ്റായിട്ട് നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ആ വെബ്സൈറ്റ് അഡ്രസ്സ് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ വന്ന് നോക്കിയിട്ട് അവർ നിങ്ങളെക്കുറിച്ച് പഠിച്ചിട്ട് അവർ നിങ്ങൾക്ക് ജോബോ എന്താ വെച്ചാൽ പ്രൊവൈഡ് ചെയ്യും. ആണോ? അതേപോലെ അടിപൊളിയായിട്ടുള്ള വെബ്സൈറ്റുകൾ നമുക്ക് ഡൊണേഷൻ വെബ്സൈറ്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാം.
നിങ്ങൾ ഈ പേജുകൾ നമ്മൾ വെബ്സൈറ്റ് 4bizinfo.com എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് കഴിഞ്ഞാൽ അതിൽ കംപ്ലീറ്റ് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഓരോന്നോരോന്ന് നോക്കാം. അത് പറഞ്ഞോ, ലക്ഷറി ലിവിങ്, അതായത് ഹോട്ടൽ ബുക്കിംഗ്, മറ്റു കാര്യങ്ങൾ ഒക്കെ അടങ്ങിയിട്ടുള്ള വെബ്സൈറ്റുകളാണ്. ടൂർ പാക്കേജുകളൊക്കെ ചെയ്യുന്ന ആളുകൾക്കുള്ള അടിപൊളി വെബ്സൈറ്റാണിത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു മോഡൽ എന്ന് പറയുന്നത്. 4bizinfo.com പോവുക. 4bizinfo.com പോയിട്ട് ഇവിടെ നിങ്ങൾ ടെംപ്ലേറ്റ്സ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റ് ടെംപ്ലേറ്റ്സുകളാണ് ഇപ്പം നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡുകളും നമുക്ക് അവൈലബിൾ ആണ്. ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡ് പറഞ്ഞാൽ നമ്മളെ സ്റ്റാഫിനോ നമുക്കോ നമ്മളെ സ്ഥാപനത്തിൻ്റെയൊക്കെ വിസിറ്റിംഗ് കാർഡ് ഡിജിറ്റലി ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ അതാണ്ടോ അത് വ്യത്യസ്ത മോഡലിലെ. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡ് ടൈപ്പ് ഒരാൾക്ക് അയച്ചു കൊടുത്താൽ അദ്ദേഹത്തിന് ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ ക്ലിക്ക് ചെയ്താൽ നേരിട്ട് ഡയലാവും. വാട്സപ്പിൻ്റെ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നേരിട്ട് വാട്സപ്പിലേക്ക് ഓപ്പൺ ആകും. മെയിലിൽ ക്ലിക്ക് ചെയ്താൽ നേരിട്ട് ജിമെയിലിൽ ഓപ്പൺ ആയിട്ട് അവർക്ക് നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കാലത്തുള്ള ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒന്നാണ് digital visiting card, V card എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ വ്യത്യസ്ത സ്റ്റൈലുകളിലല്ല ഇവിടെ കാണാൻ നിങ്ങൾക്ക് 1 2 3 4 5 6 7 8 9 10 11 10 10 ടൈപ്പ് ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡ് ഉണ്ട്. അപ്പോൾ ആ ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡ് ക്രിയേറ്റ് ചെയ്യാനും എളുപ്പമാണ്. ഇത് സെലക്ട് ചെയ്തിട്ട് അവിടെ പേരും അതിൻ്റെ നമ്പേഴ്സും മാറ്റിയാൽ മതി. അപ്പോൾ ഇങ്ങനെ ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡും ഇതിൻ്റെ കൂടെ ഫ്രീ ഉണ്ട്. അതായത് വെബ്സൈറ്റ് വാങ്ങുന്ന ആളുകൾക്കൊക്കെ അതിൻ്റെ കൂടെ ഫ്രീ ഉണ്ട്. ഇനി ഇതിൻ്റെ പ്രൈസിങ് നമ്മൾ പറഞ്ഞു. 999, 2999, 4999. പിന്നെ ഒരു പ്ലാറ്റിനം പ്ലാൻ ഉണ്ട്. ആ പ്ലാറ്റിനം പ്ലാന് 9999 ആണ്. ഇതിൽ നമുക്ക് നേരത്തെ പറഞ്ഞ എല്ലാ ഫെസിലിറ്റി, അതായത് ഡൊമൈന്, സബ് ഡൊമൈന്, അതിൻ്റെ കൂടെ നമുക്ക് ഇ കൊമേഴ്സ് ചെയ്യാൻ കഴിയും, ഹോട്ടൽ ബുക്കിംഗ് ചെയ്യാൻ കഴിയും, കോഴ്സുകൾ വിൽക്കാൻ കഴിയും, ഡൊണേഷൻ മാനേജ്മെൻറ്റ്, അതായത് നമുക്ക് ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്തണമെങ്കിൽ, ഓൺലൈൻ പേയ്മെൻറ്റുകളൊക്കെ സ്വീകരിക്കണമെങ്കിൽ പേയ്മെൻറ്റ് ഗേറ്റ് വേ വേണം. അപ്പോൾ പേയ്മെൻറ്റ് ഗേറ്റ് വേ ഇൻ്റഗ്രേറ്റ് ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റിയും ഇതിലുണ്ട്. നമ്മൾ റേസർ പേയോ അല്ലെങ്കിൽ ഫോൺ പേയോ ഇങ്ങനത്തെ ഇതിൽ അക്കൗണ്ട് എടുത്തിട്ട് അതിൻ്റെ സീക്രട്ട് കീയും അതിൻ്റെ API കീയും ഇതിൽ ഇൻസേർട്ട് ചെയ്താൽ മതി. ആ ട്രാൻസാക്ഷൻ ഗേറ്റ് വേ നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ അത് അടങ്ങിയിട്ടുള്ള ഒന്നാണെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു പേയ്മെൻറ്റ് ഗേറ്റ് വേ ഉള്ള ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഏറ്റവും മിനിമം 60,000 രൂപ കൊടുക്കണം. ആ വെബ്സൈറ്റ് നിങ്ങൾക്ക് വെറും 999 രൂപക്ക് പർച്ചേസ് ചെയ്യാം. ഇനി എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ ഇതിൽ പോയിട്ട് പ്രൈസിങ്ങിൽ പോവുക. ഏതാണ് വേണ്ടതെങ്കിൽ അത് ഇവിടെ പർച്ചേസിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ പ്രൈസിങ്ങിൽ പോവുക. ഏതിനാണ് വേണ്ടത്, ഇപ്പം സ്റ്റാർട്ടപ്പാണ് വേണ്ടതെങ്കിൽ 999-ൻ്റെ വേണ്ടെങ്കിൽ ഇവിടെ പർച്ചേസിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾ user name, mail ID, password, confirm password കൊടുത്ത് കണ്ടിന്യൂ ചെയ്താൽ മതി. Fitact കൊടുത്തു. ഇവിടെ മെയിൽ ID കൊടുക്കുന്നു.
പാസ്വേഡ് കൊടുക്കുന്നു, 11223344, 11223344. അതിനുശേഷം കണ്ടിന്യൂ അടിക്കുന്നു. അപ്പോൾ ഇവിടെ കണ്ടോ, യൂസർ നെയിം ടേക്കൺ. ഇവിടെ നമുക്ക് ഒരു എറർ കാണിച്ചിട്ടുണ്ട്. ഇവിടെ യൂസർ നെയിം എടുത്തിട്ടുണ്ട്, അതായത് മുമ്പ് Fitact എന്നുള്ള പേരിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്ഥാപനത്തിൻ്റെ പേര് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഡൊമൈൻ്റെ പേര് .com ഇല്ലാതെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് fitact.com എന്നുള്ള വെബ്സൈറ്റാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെങ്കിൽ ഇവിടെ Fitact എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്ത് ഡൊമൈൻ, എന്ത് പേരിലാണ് വെബ്സൈറ്റ് വേണ്ടെങ്കിൽ ആ പേരാണ് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. ഇവിടെ ഇതിൽ ഓൾറെഡി ഈ മെയിൽ ID use ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലാതെ അത് ചെയ്യാൻ പറ്റും. ഇത്രയാണ് ഇതിൽ പറയാനുള്ളത്. ഇന്നത്തെ കാലത്ത് എല്ലാവരും ഒരു പ്രോഡക്റ്റിനോ സർവീസിനോ എന്തെങ്കിലും ആവശ്യത്തിനോ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ നമ്മളെ ഗൂഗിളിൽ വിസിബിലിറ്റി ഉണ്ടാവണമെങ്കിൽ അല്ലെങ്കിൽ സെർച്ച് റിസൾട്ടിൽ വരണമെങ്കിൽ നമുക്കൊരു വെബ്സൈറ്റ് നിർബന്ധമാണ്. അപ്പോൾ ആ വെബ്സൈറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് പോലെ ഒരു 1000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റായി ഓൺ ഡൊമൈനിൽ വേണമെങ്കിൽ വെറും 2000 രൂപക്ക് അല്ലെങ്കിൽ 1500 രൂപക്ക് നിങ്ങൾക്ക് 5 പേജ് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് തന്നെ ആവശ്യാനുസരണം അതിൽ കണ്ടൻറ്റ് എഡിറ്റ് ചെയ്യാനും മറ്റും കഴിയും. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ 9388001888 എന്നുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. 9388001888 ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.